മാഡം, എൻ്റെ താത്താൻ്റെ പ്രസവം കഴിഞ്ഞ് 2 മാസമായി. വയറ് നല്ലോണമുണ്ട്. വയറ് കെട്ടാത്തോണ്ടാണെന്ന് പറഞ്ഞു ഉമ്മ എപ്പോഴും ചീത്ത പറയല. അത് ശരിയാണോ?
അല്ലടോ, വയറ് കെട്ടുന്നത് വയറ് കുറയാനല്ല.
പക്ഷെ ഉമ്മ പറയുന്നത് പണ്ടൊക്കെ വയറ് കെട്ടി വെച്ച് 40-ന് എഴുന്നേൽക്കുമ്പോൾ വയറൊന്നും ഉണ്ടാവില്ലെന്ന്.
ആ, അത് ശരിയാ.
അതെന്താ മാഡം?
ഇതൊന്നും ഒരു വാചകത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലടോ, because അന്നത്തെ വയറല്ല ഇന്നത്തെ വയർ. എടോ, ഈ പണ്ടത്തെ ആൾക്കാരുടെ വയറെന്ന് പറയുന്നതേ അത് യൂട്രസ് മാത്രമായിരുന്നു. അന്നത്തെ സ്ത്രീകൾക്കൊരു 40-45 കിലോ ഉണ്ടാവും, നല്ല പണിയുണ്ടാവും, മസിലൊക്കെ നല്ല സ്ട്രോങ് ആണ്, വേറെ വയറ്റിൽ കൊഴുപ്പൊന്നുമില്ല, ഒരു ആലില വയറിൽ അവരൊക്കെ പ്രഗ്നൻ്റ് ആവുന്നത്. പ്രഗ്നൻസി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ അവർ നല്ല ടൈറ്റായിട്ട് കെട്ടിവെക്കും, എന്നിട്ട് പ്രസവിച്ച് കിടക്കും. പ്രസവം കഴിഞ്ഞിട്ടുള്ള യൂട്രസ് ചുരുങ്ങിയിട്ട് നോർമൽ സൈസിലെത്താൻ 6 ആഴ്ച എടുക്കും. അപ്പോൾ ഈ 40-ന് പ്രസവിച്ച് എണീക്കുമ്പോഴേക്കും ഈ കെട്ടഴിക്കുമ്പോൾ യൂട്രസ് എല്ലാം ചുരുങ്ങിപ്പോയി വയറും പഴയ രീതിയിലായി. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഈ കെട്ടിയത് കൊണ്ടാണ് വയറ് ചുരുങ്ങിയതെന്നാണ്. പക്ഷെ ആക്ച്വലി അതല്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് സ്ത്രീകളുടെ വയറ് എന്ന് പറഞ്ഞാൽ യൂട്രസ് അല്ല, ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റ്സും കാരണം കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുള്ള വയറാണ്. മാത്രമല്ല എക്സസൈസ് ഒന്നും ചെയ്യാതെ മസിൽസ് എല്ലാം വീക്കായി സപ്പോർട്ട് പോയിട്ടാണ് ഈ ചാടി കിടക്കുന്നത്. ഇത് പ്രസവം കൊണ്ടുള്ള വയറല്ല, ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള വയറാണ്. പലരുടെയും യൂട്രസിനകത്ത് തപ്പിയാൽ പോലും നമുക്ക് കിട്ടില്ല. ഇതിൻ്റെ മുകളിൽ കെട്ടി വെച്ചാലും ഈ യൂട്രസ് ഒക്കെ ചുരുങ്ങിപ്പോയിട്ടുണ്ടാവും. പക്ഷേ ഈ മുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പും താഴെ മസിൽ സ്ട്രെങ്ത് ഇല്ലാത്തത് കൊണ്ട് ചാടി നിൽക്കുന്ന വയറ് ഒരിക്കലും ചുരുങ്ങാൻ പോണില്ല. അതുകൊണ്ട് ഈ പറയുന്ന വയറ് കുറയേയില്ല. അത് കുറയണമെന്നുണ്ടെങ്കിൽ നല്ല കോർ സ്ട്രെങ്തനിങ് എക്സസൈസസും നല്ല ചിട്ടയായിട്ടുള്ള ഡയറ്റും ഈ പ്രസവരക്ഷാ സമയത്ത് പോലും ഫോളോ ചെയ്യണം. എന്നാലേ ഇതൊക്കെ നടക്കൂ. മനസ്സിലായോ? പക്ഷെ വേറൊരു കാര്യമുണ്ട്, വയറ് കുറയില്ലെങ്കിലും പണ്ടത്തെ സ്ത്രീകളെക്കാളും ഈ കെട്ടിപ്പ് ആവശ്യമുള്ളത് ഇന്നത്തെ ആൾക്കാർക്കാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? Stay tuned. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വയറ് കെട്ടുന്നത് വയറ് കുറയാനല്ലെങ്കിൽ കൂടി ഇന്നത്തെ സ്ത്രീകൾക്കാണ് അത് കൂടുതൽ ആവശ്യമെന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? നട്ടെല്ലിനോടൊപ്പം നമ്മുടെ ബോഡി വെയിറ്റ് താങ്ങുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു മേജർ സപ്പോർട്ട്, നമ്മുടെ കോർ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ അബ്ഡോമിനൽ മസിൽസ്. അതിങ്ങനെ ഗാർഡ് ചെയ്ത് നിന്നാൽ പ്രസവശേഷം ഗർഭപാത്രം ചുരുങ്ങി നോർമൽ പൊസിഷനിലെത്താൻ ഹെൽപ്പാവും, എളുപ്പമാണ്. എന്നാൽ ഇന്നത്തെ സ്ത്രീകളുടെ വയറ് എക്സസൈസ് ഇല്ലാതെ മസിൽ സ്ട്രെങ്ത് പോയതുകൊണ്ടും പുറത്ത് കൊഴുപ്പും കെട്ടി തൂങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. മാത്രമല്ല സിസേറിയനൊക്കെ ആണെങ്കിൽ അകത്ത് സ്റ്റിച്ചുള്ള ഭാഗമൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടന്നാൽ നന്നായിട്ട് പെയിൻ ഫീൽ ചെയ്യുകയും ചെയ്യും. ഈ കോർ സ്ട്രെങ്ത് ഒക്കെ പോയി കിടക്കുന്നു, പ്രസവശേഷം വെയിറ്റ് കൂടുന്നു, ഇവിടെ സപ്പോർട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി താങ്ങുന്നത് ആരാ? Spine, back. അപ്പം ഇനി നടുവേദന എന്താണെന്ന് ചോദിച്ചു വരില്ലല്ലോ. ഇതിനെല്ലാമുള്ള പോംവഴിയാണ് ഈ ബൈൻഡിങ്. മുന്നിൽ മസിൽസിനെ പോലെ യൂട്രസിനും മറ്റു ഓർഗൻസിനൊക്കെ നോർമൽ പൊസിഷനിലെത്താൻ സപ്പോർട്ട് കൊടുക്കുന്നു, ബാക്കിലൊക്കെ കറക്റ്റ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അങ്ങനെ നടുവിലേക്കുള്ള ഓവർ പ്രഷർ റിലീവ് ചെയ്യുന്നു, നടുവേദനയും പ്രിവെൻറ്റ് ചെയ്യുന്നു. പിന്നെ വയറിങ്ങനെ തൂങ്ങിക്കിടക്കാത്തത് കൊണ്ട് പെയിനും കുറയും, പേഷ്യൻ്റ് കംഫർട്ടബിളും ആവും. പക്ഷേ ഇന്നത് ടൈറ്റായിട്ട് കെട്ടിയിട്ട് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുക ചെയ്യുന്നത് പലരും. ചിലരുടെയൊക്കെ ധാരണയുണ്ട് ഇതൊക്കെ ടൈറ്റായിട്ട് കെട്ടുന്നത് ഗർഭപാത്രം ഇറങ്ങി വരാതിരിക്കാനാണെന്ന്. അത് തെറ്റാണെന്ന് മാത്രമല്ല, ഈ ടൈറ്റായിട്ട് കെട്ടുമ്പോഴാണ് ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ കൂടുന്നതും പ്രോലാപ്സ് ഹെർണിയയ്ക്കൊക്കെ കാരണമാവുന്നതും. മാത്രമല്ല ബ്രീത്തിങ് ഡിഫിക്കൽറ്റി, ഗ്യാസ് കയറൽ, അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടാവുകയും ചെയ്യും. വാരിയല് തൊട്ട് ഇടുപ്പല്ല് വരെ ജസ്റ്റ് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ അത്ര ടൈറ്റ് അല്ലാതെയാണ് ഇത് കെട്ടേണ്ടത്. ഈ തുണി കൊണ്ടുള്ള കെട്ടൊക്കെ പണ്ടത്തെ കാലത്തല്ലേ. ഇപ്പം അബ്ഡോമിനൽ ബൈൻഡേഴ്സ് എത്ര അവൈലബിൾ ആണ്, അത് യൂസ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. പ്രസവം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ 6 ആഴ്ചയൊക്കെ ഈ സപ്പോർട്ട് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. എന്നാൽ 6 ആഴ്ച കഴിഞ്ഞാലും ഈ സപ്പോർട്ടിനെ ആശ്രയിച്ചുകൊണ്ടിരിക്കരുത്. പോയ മസിൽ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാൻ ശ്രമിക്കുക. എങ്ങനെ? എക്സസൈസ്. അപ്പോൾ ശ്രമിക്കല്ലേ?